അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, മദ്ഹബിൻ്റെ ഇമാമിയങ്ങളിൽ വളരെ പ്രസിദ്ധനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസ്സുഹ്ദ് എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അംർ ഇബ്നു ഖൈസ് അൽ മുലായി എന്നറിയപ്പെടുന്ന വളരെ വലിയ ഒരു സാലിഹായ ഒരു വലിയായ ഒരു പണ്ഡിതൻ, സലഫുകളിൽപ്പെട്ട മഹാനായ ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ പേര് അംർ ഇബ്നു ഖൈസ് അൽ മുലായി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയുകയാണ്, ഇദാ സമിഅത ശൈഅൻ, നിങ്ങളൊരു കാര്യം കേട്ടാൽ, മിനൽ ഖൈരി, ഒരു പുണ്യത്തിൽപ്പെട്ട ഒരു നന്മയിൽപ്പെട്ട ഒരു കാര്യം, ഒരു നല്ലതായൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടാൽ, ഫഅമൽ ബിഹി, നിങ്ങളത് അമലാക്കണം. തകുൻ മിൻ അഹ്ലിഹി, അപ്പോൾ നിങ്ങൾ ആ നന്മയുടെ വക്താവായി മാറും. വലൗ മറത്തൻ, ഒരു തവണയെങ്കിലും ജീവിതത്തിൽ അത് അമലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ കേൾക്കുന്നവരാണ്. അത് ഖുർആനിൽ നിന്നുള്ള ഖൈറുകളാണ്, അല്ലെങ്കിൽ ഹദീസുകളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് ഖൈറാത്തുകൾ, അല്ലെങ്കിൽ സ്വഹാബികളിൽ നിന്നും വലിയ വലിയ ഇമാമിയങ്ങളിൽ നിന്നും സ്വാലിഹീങ്ങളിൽ നിന്നും സുദ്ദീഖീങ്ങളിൽ നിന്നും അങ്ങനെ മഹത്തുക്കളിൽ നിന്നും വലിയ വലിയ പണ്ഡിതന്മാരിൽ നിന്നുമൊക്കെ ഒരുപാട് ഖൈറുകൾ, നല്ല കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ നന്മയായിട്ടുള്ളത് പ്രത്യേകിച്ചും ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള നന്മകൾ, അതാണ് പ്രധാനമായും ഉദ്ദേശം. ബാക്കി എല്ലാ നന്മകളുടെയും ആ ഒരു തുടർച്ച എന്നുള്ളത്, അതിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തുമാണ്. അതിൽ നിന്നാണ് ബാക്കി എല്ലാ നന്മകളും. അത് സ്വഹാബികൾ പറഞ്ഞാലും അഇമ്മത്തുകൾ പറഞ്ഞാലുമൊക്കെ അതിൻ്റെയൊക്കെ ഒരു മൂല സ്രോതസ് എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തുമാണ്. അങ്ങനെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഒരു ഖൈറിനെക്കുറിച്ച് കേട്ടാൽ ഒരു തവണയെങ്കിലും നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നിർബന്ധമായ കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, നിർബന്ധമായും സമയബന്ധിതമായി ചെയ്യേണ്ടതൊക്കെ ആ നിലക്ക് തന്നെ ചെയ്യണം. അതല്ലാത്ത ഒരുപാട് ഐച്ഛികമായ പുണ്യകർമ്മങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് നമ്മൾ കേൾക്കും. എല്ലാവർക്കും എല്ലാ നന്മയും ചെയ്യാൻ കഴിയില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി ഒരു തവണയെങ്കിലും നാം കേട്ട ഒരു നന്മ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നാം ആ ഖൈറിൻ്റെ വക്താക്കളായി തീരും. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം പറയുന്നത്, മാ ബലഗനി ഹദീസുൻ ഇല്ലാ അമിൽതു ബിഹി, ഒരു ഹദീസും എൻ്റെ അടുക്കൽ വന്നിട്ടില്ല ഞാൻ അതനുസരിച്ച് പ്രവർത്തിക്കാത്തതായിട്ട്.
എന്ന് പറഞ്ഞാൽ ഏതൊരു ഹദീസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ അത് അമലാക്കാനുള്ള ഒരു കൽപ്പന, അതല്ലെങ്കിൽ അതൊരു നല്ലതാണ്, അത് പ്രവർത്തിക്കണമെന്നൊരു പ്രോത്സാഹനമുള്ള ഹദീസാണെങ്കിൽ ആ ഹദീസിലുള്ള കണ്ടന്റ് അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹമാകട്ടെ ധാരാളക്കണക്കിന് ഹദീസുകൾ, പതിനായിരക്കണക്കിന് ഹദീസുകൾ, സ്വഹീഹായ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അപ്പോൾ ആ ഹദീസുകളിലുള്ള ആശയങ്ങളൊക്കെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് ഒരു തവണയെങ്കിലും എന്ന് ചില റിവായത്തുകളിലൊക്കെ കാണാം. അപ്പോൾ ആ നിലക്ക് ഹൈറുകളെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മെക്കൊണ്ട് സാധിക്കുന്നത്ര അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അത്തരം ആളുകൾക്കാണ് സന്തോഷവാർത്ത അറിയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്തു സുമറിലെ 17, 18 ആയത്തുകളിൽ കാണാം. ഫബശ്ശിർ ഇബാദ്, എൻ്റെ അടിമകൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു, അവർ എല്ലാ വാക്കുകളും ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്, അതിലേറ്റവും നല്ലതിനെ അവർ ഫോളോ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അൽ ഖൗല് എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. പിന്നെ അതിൻ്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അതോടൊപ്പം ആ ഖുർആനിനും സുന്നത്തിനും അനുരൂപമായിട്ടുള്ള എല്ലാ നല്ല വാക്കുകളും അതിൽ ഉൾപ്പെടും. ഫയത്തബിഊന അഹ്സനഹു, എന്നിട്ടതിൽ ഏറ്റവും നല്ലതായ ഖൈറായ കാര്യങ്ങൾ ഒരുപാടുണ്ടാകും. അതിനെ അവർ ഫോളോ ചെയ്യുകയും ചെയ്താൽ ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ, അവർക്കാകുന്നു അള്ളാഹു മാർഗദർശനം നൽകുന്നത്. വ ഉലായിക്കഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിമാന്മാരായ ആളുകൾ എന്നാണ്. അപ്പോൾ നല്ലതായി യാതൊന്ന് കേട്ടാലും അതിനെ ഫോളോ ചെയ്യാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.